Hi all, welcome to Blasters Arena. അടുത്ത I S എല്ലിന്റെ ബ്രോഡ്കാസ്റ്റിംഗ് എവിടെയായിരിക്കും? അത് ആരാധകർക്ക് അറിയേണ്ട കാര്യമാണ്. I S എല്ലിന്റെ മീഡിയ റൈറ്റ്സുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ടെൻഡർ നേരത്തെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ പ്രസിദ്ധീകരിച്ചിരുന്നു. ഇതുവരെ ബിഡുകൾ ഒന്നും വന്നിട്ടില്ല. പക്ഷേ പ്രീ ബിഡ് കോൺഫറൻസ് ഇന്ന് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ സംഘടിപ്പിച്ചിരുന്നു. അതിന്റെ കൂടുതൽ വിവരങ്ങൾ പ്രമുഖ മാധ്യമ പ്രവർത്തകനായ ആശിഷ് നേഗി ഇപ്പോൾ പങ്കുവച്ചിട്ടുണ്ട്. അതായത് നാല് കമ്പനികളാണ് പ്രീ ബിഡ് കോൺഫറൻസിൽ ഇപ്പോൾ പങ്കെടുത്തിട്ടുള്ളത്. ഒന്ന് സോണി സ്പോർട്സ് ആണ്, രണ്ടാമത്തേത് ഫാൻകോഡാണ്, മൂന്ന് സി സ്പോർട്സ് ആണ്, നാലാമത്തേത് യു കെ ബേസ്ഡ് ഏജൻസിയായ ടു സർക്കിൾസ് ആണ്. ഇങ്ങനെയാണ് നാല് കമ്പനികൾ വരുന്നത്. ഈ നാല് കമ്പനികളും പ്രീ ബിഡ് കോൺഫറൻസിൽ ഇപ്പോൾ പങ്കെടുത്തിട്ടുണ്ട്. I S എല്ലിന്റെ മീഡിയ റൈറ്റ്സുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനുമായി ഇവർ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇനി ആരാണ് ഈ ഒരു റൈറ്റ്സിന് വേണ്ടി ബിഡ് ചെയ്യുക എന്നുള്ളത് കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഈ നാല് കമ്പനികളിൽ ഏതെങ്കിലും ഒന്നായിരിക്കും I S എല്ലിന്റെ ഇത്തവണത്തെ മീഡിയ റൈറ്റ്സ് സ്വന്തമാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇനിയിപ്പോൾ ആരും ബിഡ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു കാര്യമായിരിക്കും. നേരത്തെ I S എല്ലിന്റെ നടത്തിപ്പ് അവകാശത്തിൽ അങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്. പ്രീ ബിഡ് കോൺഫറൻസ് ഒക്കെ നടന്നിരുന്നു, പക്ഷെ ആരും തന്നെ ബിഡ് സമർപ്പിക്കാൻ തയ്യാറായില്ല. ഇതോടുകൂടിയാണ് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഇത്തവണത്തെ I S L നേരിട്ട് നടത്താൻ തീരുമാനിച്ചത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.